ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒത്തിരി പേര് ട്യൂബറുകൾ അയച്ച് അയച്ചു തരുന്നുണ്ട്. അപ്പോൾ അയച്ചു തന്ന തരുന്നവരുടെ ഒക്കെ കിട്ടുന്നതിനനുസരിച്ച് അന്നന്ന് തന്നെ നമ്മൾ വീഡിയോ ഇട്ട് സെയിൽ ചെയ്ത് തീർക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഓർഡർ തന്ന എല്ലാവർക്കും ഇന്നത്തെ കൊറിയറിൽ അയച്ച് തീർക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ പേർക്കൊക്കെ നമ്മൾ ബാലൻസ് ഉണ്ടാവുള്ളൂ, അവർക്ക് പിറ്റേ ദിവസം വ്യാഴാഴ്ച. പിന്നെ ഇന്നിടുന്ന സെയിൽ വീഡിയോയിലെ ട്യൂബേഴ്സ് നാളെ ആയിരിക്കും, വ്യാഴാഴ്ച. ഇനി വെള്ളിയാഴ്ച അയച്ചോ നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, പിറ്റേ ദിവസം കിട്ടുമെന്ന് ഉറപ്പ്, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലാത്തവർക്ക് വെള്ളിയാഴ്ച അയച്ചു കൊടുക്കും കേട്ടോ. അത് നിങ്ങളുടെ ആ ഒരു റിസ്കിൽ കേട്ടോ. ശനിയാഴ്ച തന്നെ കിട്ടും, കുഴപ്പമില്ല. ഇനിയിപ്പോൾ അഥവാ ശനിയാഴ്ച കിട്ടിയില്ലെങ്കിൽ ട്യൂബേഴ്സിന് പ്രത്യേകിച്ച് യാതൊരു കോട്ടവും സംഭവിക്കില്ല കേട്ടോ. അതും കൂടി ഒന്ന് പ്രത്യേകം പറയാണ്. കാരണം നമ്മൾ കേരളത്തിനകത്തല്ലേ പിറ്റേ ദിവസം കിട്ടുള്ളൂ. കേരളത്തിന് പുറത്ത് മൂന്നും ദിവസം നാല് ദിവസമൊക്കെ ആയിട്ട് ബോംബെക്കൊക്കെ അയക്കുമ്പോൾ നാലാമത്തെ ദിവസമൊക്കെ കിട്ടുന്നത്. എന്നായിരുന്നാലും ഒരു കുഴപ്പമില്ലാണ്ട് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ട്യൂബർ കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെള്ളിയാഴ്ച അയക്കാൻ പ്രശ്നമൊന്നുമില്ലാത്തവർ പറഞ്ഞോളൂ, വെള്ളിയാഴ്ച നമ്മൾ കൊറിയർ ചെയ്ത് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെന്താ, D T D C courier വഴിയാണ്, ഗൂഗിൾ പേ അക്കൗണ്ട് ട്രാൻസാക്ഷനും ഉണ്ട്. പിന്നെ നമ്മൾ ലോട്ടസിൻ്റെ ട്യൂബറൊക്കെ എന്തായാലും നമ്മൾ ചെടിയായാലും ട്യൂബറായാലും ഒക്കെ ഫോട്ടോ എടുത്തിട്ട് നല്ല ഫ്രഷായ ട്യൂബർ തന്നെയാണ് അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ പൊട്ടിക്കുമ്പോൾ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ എന്തെങ്കിലും അതിന് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അപ്പോൾ പറയുക. നിങ്ങൾക്ക് ആ ട്യൂബറിന് എന്തെങ്കിലും ഇപ്പോൾ ചീഞ്ഞു പോയി, ചീഞ്ഞ ട്യൂബറാണ് കിട്ടിയത്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ പറയാം കേട്ടോ. പിന്നീട് നിങ്ങൾ വെച്ചതിന് ശേഷം പിന്നെ അത് പിടിച്ചില്ല, അത് നാശമായി പോയി എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്യാഷ് റീഫണ്ട് ചെയ്ത് തരുന്നതല്ല. പിന്നെ നമ്മൾക്ക് നിങ്ങളുടെ ഒരു എന്താ പറയുക, നിങ്ങൾക്കും വിഷമമാണ്, എനിക്കും വിഷമമാണ്. അതുകൊണ്ട് തന്നെ നിർബന്ധം പിടിക്കാത്ത എന്താ പറയുക, ചിലരുണ്ട് ഭയങ്കര നിർബന്ധ ബുദ്ധിക്കാരാണ്. നമ്മൾ തന്ന കാശ് അങ്ങനെ തന്നെ തിരിച്ച് വേണം നിർബന്ധം പിടിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കല്ല, അല്ലാതെ നമ്മളൊരു എന്താ പറയുക, ഇത് ഒരു എന്താ പറയുക, മനുഷ്യ സഹജമായ ഒരു നന്മ എന്ന നിലയ്ക്ക് നമ്മൾ പിന്നീട് എപ്പോഴെങ്കിലും ട്യൂബറുകളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ട്യൂബറായിട്ട് നമ്മൾ മടക്കി തരുമോ അല്ലെങ്കിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അല്ലാണ്ട് നിങ്ങൾ വെച്ച് കുറേ ദിവസം കഴിഞ്ഞ് ട്യൂബർ നാശമായി പോയിട്ട് ക്യാഷ് തിരിച്ച് പോയി, കാശ് വെറുതെ പോയി അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതും കൂടി ഒന്ന് പ്രത്യേകം പറയാണ്, ട്യൂബർ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ, ചീത്തയെങ്കിൽ ചീത്തയായ ട്യൂബറാണ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ എനിക്ക് വീഡിയോയോ ഫോട്ടോയോ എടുത്ത് കാണിച്ചു തരേണ്ടതാണ് കേട്ടോ. പിന്നീട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ട് ഞാനത് ഒരിക്കലും അത് അംഗീകരിച്ച് തരുന്നതല്ല. അതൊന്നോട് അതും കൂടി ഒന്ന് വീഡിയോയിൽ എടുത്ത് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറയാണ് കേട്ടോ. പിന്നെന്താ, പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് നമ്മൾ ലോട്ടസിൻ്റെ ട്യൂബറായാലും ചെടികളായാലും എന്തായാലും ഞാൻ ഫോട്ടോ എടുത്ത് പിക്ക് അയച്ചതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ഞാൻ അയക്കുന്ന സമയത്ത് കണ്ടില്ല വെച്ചാലും തലേ ദിവസം അല്ലെങ്കിൽ രാവിലെയൊക്കെ ആയിരിക്കും മിക്കവാറും ഞാൻ പാക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വൈകുന്നേരം വരെ സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ എപ്പോൾ പറഞ്ഞാലും നമ്മൾ ക്യാഷ് റീഫണ്ട് ചെയ്ത് തരും കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾ തന്ന ട്യൂബർ മോശമാണ് അല്ലെങ്കിൽ അത് വേണ്ട പറ്റില്ല അങ്ങനെ പറയണവർക്ക് ക്യാഷ് റീഫണ്ട് ചെയ്ത് തരും. ഞങ്ങളുടെ കയ്യിലെത്തിയിട്ട് ശേഷം പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കൊള്ളില്ലാതിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ പിടിച്ചില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതും കൂടി ഒന്ന് പറയണമെന്ന് തോന്നി. പിന്നെന്താ, പിന്നെ ഇത്രേ ഉള്ളൂ കേട്ടോ. നാളെ നാളെ അയക്കും. ഒട്ടുമിക്ക പറ്റുന്നതൊക്കെ നാളെ തന്നെ അയച്ചു കൊടുക്കും. പിന്നെ പിക്ക് തരാൻ ചോദിക്കരുത്, അതും കൂടി പറയുകയാണ്. നമ്മുടെ ഓഫീസിലായിരിക്കും, അതെല്ലാ വീഡിയോസിലും പറയണതാണ്. പക്ഷേ വീണ്ടും വീണ്ടും ആളുകൾ എന്താ വീഡിയോ ഫുള്ളായിട്ട് കാണാണ്ട് പിക്ക്, ട്യൂബറിൻ്റെ പിക്ക് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ട്യൂബറിൻ്റെ പിക്കും റേറ്റും ഒക്കെ ഞാൻ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അതൊന്ന് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിനി ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് തോ നോക്കാം. നിങ്ങൾക്ക് പറയുമ്പോൾ ചിലപ്പോൾ ഞാനിത് പറയുമ്പോൾ ബോറടിയായിട്ട് തോന്നും. പക്ഷേ എത്ര പറഞ്ഞാലും ഇതൊന്നും കാണാണ്ട് വീണ്ടും വാട്സപ്പിൽ വരുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ പിന്നെ ഇത്രേ ഉള്ളൂ കേട്ടോ. നമുക്ക് ട്യൂബേഴ്സ് നോക്കാം. ഫസ്റ്റ് ഇതാ കാവേരിയുടെ ട്യൂബറാണ്. ഇതൊക്കെ നമുക്ക് ഇങ്ങനെ നമ്മുടെ ഓരോ സബ്സ്ക്രൈബേഴ്സ് അയച്ചു തരുന്ന ട്യൂബറാണ് കേട്ടോ. അപ്പോൾ അത് എന്താ പറയുക, നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, നമുക്ക് നല്ല കമ്മീഷൻ ഉണ്ടല്ലേ എന്ന്. നമുക്ക് ഞാൻ ആരുടെ അടുത്തും എനിക്ക് സെയിലിനായിട്ട് ലോട്ടസ് ട്യൂബർ തരുമോ എന്ന് ഇതേവരെ ഞാൻ ആരോടത്തും ആവശ്യപ്പെട്ടിട്ടില്ല. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒരു സഹായം ചെയ്തു തരുമോ, അല്ലെങ്കിൽ അവർക്ക് ഇത് ഒരു ഉപകാരമായി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിക്കുകയാണ് ചെയ്തത് കേട്ടോ. എനിക്ക് സെയിൽ ചെയ്യാനുള്ള ആവശ്യത്തിനുള്ള ലോട്ടസുകളായാലും ചെടികളായാലും ഞാൻ എൻ്റെ ഗാർഡനിൽ ആവശ്യം പോലെ വളർത്തുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് എൻ്റെ ഗാർഡനിലെ അല്ലെങ്കിൽ എൻ്റെ താമരത്തോട്ടത്തിൽ ട്യൂബർ എടുക്കാനായിട്ട് എനിക്ക് സമയം കിട്ടി കിട്ടത് കിട്ടിയിട്ടില്ല. കാരണം എല്ലാ ദിവസവും ഓരോരുത്തർ അയക്കട്ടെ, അയച്ചു തരുമോ വിറ്റ് തരുമോ എന്ന് ചോദിച്ച് വിളിക്കുന്നുണ്ട്, അയക്കുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കയ്യിൽ എടുക്കാനായിട്ട് എനിക്കിപ്പോൾ സമയം കിട്ടണില്ല. അപ്പോൾ അല്ലാതെ എനിക്കിതൊരു ഇത് ഒരു കമ്മീഷൻ അടിച്ചെടുത്തിട്ട് വേണ്ട എനിക്ക് ലോട്ടസിൻ്റെ ഒരു സെയിൽ നടത്താൻ. ആവശ്യത്തിലേറെ എനിക്ക് എൻ്റെ ഗാർഡനിൽ ലോട്ടസുകളായാലും ചെടികളായാലും ഉണ്ട്. ഒരു കമൻറ്റ് കഴിഞ്ഞ ദിവസം കണ്ടു. പിന്നെ ഇതൊരു കമ്മീഷൻ എന്താ പറയുക, ഈ പാക്കിങ്ങും ഓർഡർ എടുക്കലും അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഇപ്പോൾ എന്തായാലും നമ്മൾ ആരായാലും ലോട്ടസ് പുറത്തുനിന്ന് ഒരാൾ ഉറപ്പായും അവരുടെ ലാഭം കൂടി എടുത്തിട്ടായിരിക്കും അത് തരുന്ന ആൾക്ക് കൊടുക്കണത്. കാരണം ആരും മറ്റുള്ളവർക്കും ജ ജനനന്മ ചെയ്യാൻ വേണ്ടി മാത്രം ഇരിക്കുന്നില്ല, അവരവർക്കും കൂടി ഉപകാരമുള്ള കാര്യമല്ലേ എല്ലാവരും ചെയ്യുള്ളൂ. ഇതെല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാണ്. മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ വേണ്ടി മാത്രം ആരും ഒരു പ്രവൃത്തിയും ചെയ്യുന്നില്ല. അപ്പോൾ മറ്റുള്ളവർക്കും എനിക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഞാൻ ചെയ്യുന്നത്. അത് ഒരുപാട് കമ്മീഷൻ എടുക്കുന്ന എടുക്കുന്നില്ല. അത് എന്താ പറയുക, ഞാൻ എൻ്റെ ട്യൂബറുകൾ സെയിൽ ചെയ്യുന്നത് എത്ര രൂപയ്ക്കാണെന്നും എന്താ ഞാനിത് കൊടുക്കുന്നത് കൊടുക്കുന്നവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് പിന്നെ പാക്ക് ചെയ്യാന്ന് വെച്ചാൽ അത്ര എളുപ്പമുള്ള പല പണിയല്ല. അത് കമൻ്റ് ഇടുന്നവർക്ക് എളുപ്പം ഒന്ന് ടൈപ്പ് ചെയ്താൽ മതി മതി ടൈപ്പ് ചെയ്യാൻ സുഖമാണ്. പക്ഷേ ഇത് പാക്കിംഗ് ഒന്നും അത്ര എളുപ്പമല്ല. അതും ജോലിക്ക് പോകുന്നൊരു ആളും കൂടി ആണെങ്കിൽ പറയേ വേണ്ട, നല്ല ബുദ്ധിമുട്ടുള്ള പണിയാണ്. അതിനുള്ളൊരു ഇത് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് പറയണമെന്ന് തോന്നിയിട്ടാണ്. അല്ലാണ്ട് ഞാൻ ആരുടെ ട്യൂബർ സെയിലിനുണ്ടോ ഞാൻ വിറ്റ് തരാമെന്ന് പറഞ്ഞാൽ ആരുടെ അടുത്തും ആവശ്യപ്പെട്ടില്ല. എന്നോട് ഇങ്ങോട്ട് വന്ന് ആവശ്യപ്പെട്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അല്ലാണ്ട് ഇത് ഒരുപാട് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യണ പ്രവൃത്തിയൊന്നുമല്ല. എൻ്റെ ഒരു എൻ്റെ എന്താ പറയുക ഇഷ്ടമാണ്. എനിക്കൊരു ഭയങ്കര താമരയോടുള്ള അടങ്ങാത്തൊരാഗ്രഹം കൊണ്ട് ചെയ്തതാണ് ഈ ഒരു സെയില്. പിന്നെ പിന്നെ പുതിയ വെറൈറ്റി പുതിയ വെറൈറ്റി വാങ്ങിക്കണമെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ട്യൂബേഴ്സ് കൊടുത്തിട്ട് വാങ്ങിയാലല്ലേ അതിനൊരു ഗുണം ഉണ്ടാവുള്ളൂ. അങ്ങനെ തുടങ്ങിയ സെയിലാണ്. ഇപ്പോൾ മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ ചെയ്യുമോയെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ചെയ്യുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ട്യൂബർ ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതും പറഞ്ഞു പറഞ്ഞു വന്നത് ഇത് നമ്മുടെ കസ്റ്റമേഴ്സ് അയച്ചു തരുന്ന, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അയച്ചു തരുന്ന ട്യൂബറുകളാണ് കേട്ടോ. അപ്പോൾ ഇത് കാവേരിയുടെ ട്യൂബറാണ്. ഇതാ കാവേരിയുടെ ഇത്രയും ട്യൂബറുകൾ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല എന്തോ ഇതൊക്കെ ഇങ്ങനെ മുറിച്ചിട്ടാണ് കേട്ടോ. എളുപ്പത്തിൽ പാക്കിങ്ങിന് വേണ്ടിയിട്ട് ഇതങ്ങനെ കട്ട് ചെയ്ത് അയച്ചതായിരിക്കും. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരായിരിക്കും, അതുകൊണ്ടായിരിക്കും അപ്പോൾ അത് കട്ട് ചെയ്ത് അയച്ചേക്കണത് കേട്ടോ. അപ്പോൾ ദാ ഈ ഈ ട്യൂബറിനൊക്കെ എൺപത് രൂപ തുടങ്ങിയാണ് കേട്ടോ ഇത് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെയാണ് വന്നി വന്നിരിക്കുന്നത്. നമുക്കവർ ഇങ്ങനെയാണ് അയച്ചു തന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ എൺപത് രൂപയ്ക്കാണ് നമ്മൾ കാവേരിയുടെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. അതാ കാവേരിയാണ്. കാവേരി അത്യാവശ്യം നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. നന്നായിട്ട് പൂക്കൾ പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. പലർക്കും സംശയമാണ് കാവേരി പൂക്കൾ ഉണ്ടാവുമെന്ന്. പക്ഷെ ഒരു പ്രശ്നമില്ല കേട്ടോ, ധൈര്യമായിട്ട് വാങ്ങിച്ചു വെക്കാം. പൂക്കൾ ഉണ്ടാവുന്ന വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ എൺപത്, നൂറ്, നൂറ്റൻപത് ആ ഒരു റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. നൂറ്റൻപതാണ് കേട്ടോ റേറ്റ്. ഇത് ഇതൊക്കെയാണ് ട്യൂബർ. എന്താ ഇതാ ഇതൊക്കെയാണ് എൺപത് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. ഇതാണെങ്കിൽ നൂറ്, നൂറ്റി അൻപത് ഈ ഒരു റേറ്റിനാണ് കേട്ടോ കാവേരിയുടെ ട്യൂബർ. എൺപത് തുടങ്ങി നൂറ്റി അൻപത് വരെയാണ് കേട്ടോ കാവേരിയുടെ ട്യൂബർ നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ഒരു പുതിയ വെറൈറ്റിയാണ്, ചന്ദ്രകാന്ത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ വെറൈറ്റി ട്യൂബറാണ് കേട്ടോ. പുതിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുതിയ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഇത് അധികം ആളുകളിലേക്ക് എത്തി തുടങ്ങിയിട്ടില്ല. പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ ലോട്ടസിൻ്റെ ഫ്ലവർ പിക്കൊക്കെ ഞാൻ സൈഡിൽ കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് മുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത്. മുന്നൂറ് രൂപ തുടങ്ങിയാണ്. അതാ മുന്നൂറ് രൂപയുടെ ദാ ഈ ഒരു ട്യൂബറാണ് മുന്നൂറ് രൂപയ്ക്ക്. മുന്നൂറ് തുടങ്ങി മുന്നൂറ്റമ്പത്, നാനൂറ് ആ ഒരു റേറ്റിലാണ് നമ്മൾ ചന്ദ്രകാന്തയുടെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ ചന്ദ്രകാന്ത, പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെയും ഇതൊക്കെ ട്രോപ്പിക്കലാണ് കേട്ടോ. ട്രോപ്പി ഈ ചന്ദ്രകാന്ത അടിപൊളി ട്രോപ്പിക്കൽ ചന്ദ്രഭാഗയുടെ ഒക്കെ പോലെ തന്നെ ആ ഒരു ഇതിൽ വരുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. നല്ല ട്രോപ്പിക്കലാണ്, നന്നായി നല്ല ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ മുന്നൂറാണ് സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ. ഇത് അടുത്ത ത്രിവേണി, ത്രിവേണിയും ഇതുപോലെ തന്നെയാണ് കേട്ടോ. ത്രിവേണിയുടെ നല്ല ഇതാ മുന്നൂറ് തുടങ്ങിയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. മുന്നൂറ് മുന്നൂറ് തുടങ്ങി നാനൂറ് വരെയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. മുന്നൂറ് തുടങ്ങി നാനൂറ് വരെയാണ് കേട്ടോ. ത്രിവേണിയാണ് ഇതും നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. അടുത്തത് പിങ്ക് ഫോറിനർ. കഴിഞ്ഞ സെയിൽ വീഡിയോ ഉണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് കഴിഞ്ഞ് വീണ്ടും കുറച്ച് ട്യൂബറും കൂടി നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതും സിംഗിൾ പെറ്റലാണ്, നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് ആ ഒരു റേറ്റിലാണ് കേട്ടോ. ചെറിയ ട്യൂബറല്ല, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നൂറ് തുടങ്ങിയായിരുന്നു സ്റ്റാർട്ടിങ് കേട്ടോ. ഇത് ഒക്കെ ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് മുന്നൂറ് ആ ഒരു റേറ്റിലെല്ലാം വലിയ ട്യൂബറാണ് കേട്ടോ. ആ ഇതൊക്കെയാണെങ്കിലും മുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്, മുന്നൂറാണ്.
ഇരുന്നൂറ്, ഇരുന്നൂറ്റൻപത്, മുന്നൂറ് ആ ഒരു റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇതാ ഒരെണ്ണം ഉണ്ടാവും കേട്ടോ, നൂറ്റി അൻപതിൻ്റെ ഒരെണ്ണം ഉണ്ടാവും, നൂറ്റി അൻപതിൻ്റെ. പിന്നെ തൗസൻഡ് പെറ്റലിൻ്റെ ട്യൂബർ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം കൂടി വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം ഇത് ഇന്ന് വന്ന ഓർഡറിൽ വന്നതാണ്. നമ്മൾ തീർന്നു എന്ന് പറഞ്ഞായിരുന്നു കഴിഞ്ഞ ദിവസം, പക്ഷേ ഇന്ന് വന്ന പാക്കിലുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. മുന്നേ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു ആരൊക്കെയോ. അപ്പോൾ ആരായാലും വരിക, എനിക്ക് ഓർമ്മയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ കുറച്ച് അമേരിക്ക മേലിയയുടെ ട്യൂബറും വന്നിട്ടുണ്ട് കേട്ടോ. അമേരിക്ക മേലിയ അമേരിക്ക മേലിയ ഇതാ ഇതിനൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്. ഇതിൽ ചെറിയ ട്യൂബറൊന്നും ഇല്ല കേട്ടോ. നൂറ് തുടങ്ങിയാണ് സ്റ്റാർട്ടിങ് വന്നതൊക്കെ ആണെങ്കിൽ നൂറാണ് കേട്ടോ. അമേരിക്ക മേലിയുടെയും കുറച്ച് ട്യൂബറും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിലിനുള്ള ട്യൂബേഴ്സ് ഇത്ര തന്നെ ഉള്ളൂ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട്, സ്ക്രീൻഷോട്ട് വേണ്ട, പേര് പറഞ്ഞാൽ മതി, റേറ്റും പറയാം. D T D C courier വഴി അയച്ചു കൊടുക്കും നമ്മൾ നാളെയും. പിന്നെ അത് കൂടാണ്ട് വെള്ളിയാഴ്ച വേണമെന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച, അല്ലെങ്കിൽ മൺഡേ ആയിരിക്കും അയക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാൻ മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ഇത് തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയോട് നിർത്താണ് കേട്ടോ.